എന്നാലും എനിക്കിങ്ങനെ അതിഗംഭീരമെന്നൊന്നും പറയാൻ പറ്റിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണ പ്രതീക്ഷിക്കുന്നത് അതേ ഇതിൽ തന്നെയാണ്. ലാസ്റ്റ് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇതൊക്കെ മാറുന്നുണ്ട്. കുഴപ്പമില്ല. എനിക്കിങ്ങനെ ധ്യാൻ ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ട്, പക്ഷേ ഓക്കെ, നമ്മൾ എന്താണോ ധ്യാനിൽ സാധാരണ പ്രതീക്ഷിക്കുന്നത് അതേ ഇതിൽ തന്നെയാണ്. എനിക്ക് അങ്ങനെ എനിക്ക് തോന്നിയുള്ളൂ. എനിക്കല്ലാതെ പുള്ളി ഭയങ്കരമായിട്ട് ഇതിലങ്ങനെ ഒരു ഭയങ്കര ഇതിലൊരു സംഭവമായിട്ടൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, സാധാരണ എന്താണോ ധ്യാൻ ചേട്ടൻ്റെ പെർഫോമൻസ് പെർഫോം പെർഫോമൻസിൻ്റെ ബേസിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഒരു ഭയങ്കര ലാസ്റ്റ് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇതൊക്കെ മാറുന്നുണ്ട്, ലെവലൊക്കെ മാറുന്നുണ്ട്. മേക്കിംഗ് ഒക്കെ ഇഷ്ടമായി, കുഴപ്പമില്ല. എന്നാലും എനിക്കിങ്ങനെ അതിഗംഭീരമെന്നൊന്നും പറയാൻ പറ്റിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല അങ്ങനെ. പക്ഷേ കുഴപ്പമില്ല, കണ്ടിരിക്കാം. അതിൻ്റെ ഇനി എനിക്ക് തോന്നണ സെക്കൻഡ് പാർട്ട് വരണുണ്ടെന്ന് തോന്നുന്നു. ഇവരിതെല്ലാം കൂടി വേറൊരു യൂണിവേഴ്സിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കാം. കുഴപ്പമില്ല, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലല്ലേ നമ്മൾ സിനിമേനെ കാണുന്നത്. അപ്പോൾ കുഴപ്പമില്ല.